ഇനി ഒന്ന് പീടിയെ പോയി വരുമോ? അരി വാങ്ങണം, മുളക് വാങ്ങണം, കുറേ സാധനം വാങ്ങാണ്ട്.
ആ
എല്ലാം ഫോണിലയക്കാ, പോയി വാങ്ങിട്ടോ.
ആ
അരി വാങ്ങൂ, അരി തീർന്ന്.
അരി വാങ്ങിക്കൊണ്ടുവരുമോ? ടാറ്റാ. ആ സാധനം വാങ്ങി കേട്ടോ. അതാ ഈ പറഞ്ഞ അരിയും മുളകും സാധനവും.
ആ
ഒരു കോര വാങ്ങിയിട്ടുണ്ട് കേട്ടോ, അത് പൊരിച്ചാലി.
ആ അരി മുളകും സാധനം ഉണ്ടല്ലേ?
ആ ഹലോ ഗൈസ്, അപ്പൊ ഗൈസ് ഇന്ന് ഞാൻ ഉണ്ടാക്കണ ആമ ഫ്രൈ. ഫസ്റ്റ് നമ്മളൊരു ഗ്യാസ് എടുക്കുക, അതിലേക്ക് ഒരു പാന് വെക്കുക, എന്നിട്ട് നമുക്കൊരു കത്തി എടുക്കാം. കത്തിയടെ ഫസ്റ്റ് നമ്മൾ ഒരു ആമനെ പിടിച്ചിട്ടുണ്ട്. ആമൻ നൈസിൽ കട്ട് ചെയ്യണം. അത് തോലൊക്കെ പോക്കണം നിങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് ആമായിട്ട് കിട്ടൂല. അതിൻ്റെ തോടൊക്കെ പോക്കണം, എന്നാലേ നമുക്ക് ആമ കറക്റ്റ് ഫ്രൈ ആയിട്ട് വരുള്ളൂ. എന്നിട്ട് ഇതൊക്കെ എടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് ഇടാം. ഗ്യാസ് ഓണാക്കരുത്, ഞാൻ പറയുമ്പോൾ മാത്രം ഓണാക്കിയാൽ മതി.
ആമ മറിഞ്ഞു പോയി, മറിയാമായി പോയി.
ഇതിങ്ങനെ നിൽക്കൂല. ഇനി നമ്മൾ കുറച്ച് വെളുത്തുള്ളി മുറിക്കുക.
ന്യൂജൻ വെളുത്തുള്ളി ഗായ്സ്, ന്യൂജൻ വെളുത്തുള്ളി.
ഇപ്പത്തെ വെളുത്തുള്ളി ഇങ്ങനെ.
അല്ല, അത് കട്ട് ചെയ്ത വെളുത്തുള്ളി അല്ലേ? ഇതാ വെളുത്തുള്ളി ഗായ്സ്.
ഓക്കെ, വെളുത്തുള്ളി നമുക്ക് ക്രഷ് ചെയ്ത് അതിലേക്കല്ല ഇതിലേക്ക്
എടെ അതാ
മുറിച്ചിടാ. എന്നിട്ട് ആ കുറച്ച് മുളക് മുറിച്ച് നമ്മളെ കൈ പോവും. അപ്പോൾ മുളകും മുറിച്ചിടാ. നമ്മ ഇനി കുറച്ച് ഉള്ളി വേണം. എൻ്റെ മുളക് എടുത്തോണ്ടോയി.
കൈയിടി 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 കൈയിടി.
മുളക് പോയി ഗായ്സ്.
നമുക്ക് കുറച്ച് ഉള്ളി, കുറച്ച് മതി ഉള്ളി, അധികം എടുക്കണ്ട, അധികം എടുത്താൽ നമുക്ക് ചോയ്ക്കും.
അതെന്താ? ഇതെന്താ?
എന്താ ഉള്ളിയാ?
കുറച്ച് ഉള്ളിയും ഈ മിക്സിയിലേക്ക് ഇടാം.
നൂരി എന്താ നൂരി ഉണ്ടാക്കുന്നേ? നൂരിയെ എന്താ ഉണ്ടാക്കണേ? എന്താ അതെന്താ സാമ്പാറാ? അല്ല അവിയലോ? സാമ്പാറല്ല അവിയലാണോ? പിന്നെന്താ?
ചീഞ്ഞാടി.
ഇറച്ചിയോ? ഇതിലേതാ ഇറച്ചി?
ഇല ഉണ്ടാക്ക.
ഗൈസ്, നമുക്ക് കുറച്ച് ഇത് ഉപ്പും മുളകും ഒക്കെ ആണ്, നമുക്ക് കുറച്ച് ഇട്ടെടുത്താൽ മതി. ഒരു കയ്യിൽ സ്പൂണൊന്നും എടുക്കാതെ കുറച്ച് അരി വേണോ?
അതെ, അരി തരൂല.
ഇത്തിരി കൊണ്ട രണ്ട് മണി
2 മണിയാ. ആമ ഫ്രൈയിൽ ആരാടാ അരി ഇടുക?
കുറച്ച് അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ആമ ഫ്രൈ അരിയും തമ്മിൽ എന്താ ബന്ധം?
അത് അതിൻ്റെ ഇപ്പത്തെ ടേസ്റ്റ് അനുസരിച്ചാണ്.
ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചോറും ചമ്മന്തിയാണ്. അപ്പൊ നമുക്ക് ഫസ്റ്റ് ചോറ് എടുക്കാം,
ചോറാട്ടോ, ചോറുണ്ടാക്കാൻ വേണ്ടി എടുക്കണ ഗായ്സ്.
ഒരു സെക്കൻഡ്,
പുതിയ അറിവ്.
അരി എടുക്കാം.
നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ റോസ്റ്റ് ചെയ്യാൻ വെക്കാം.
അത് അരി കൊണ്ടുപോയി.
കുറച്ച് ഓയിൽ ഇങ്ങനെ മറന്നു, ഓയിൽ ഇത്തിരി കൊണ്ടാ
ഇനി അരി വെള്ളം ഒഴിച്ച് കേൾക്കാം.
നമ്മൾ ഓയിൽ ഇടാണ്. അപ്പൊ നമ്മൾ കുറച്ച് മൂടിയേക്കാം 5 മിനിറ്റൊക്കെ. അത് കഴിഞ്ഞിട്ടാണ് മസാല ഇടണ്ടേ, വെള്ളമൊക്കെ ഒഴിക്കണ്ടേ.
പാത്രം ഇടേ. ഇനി ഇതിലേക്കൊരു പാത്രത്തിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം.
അതല്ല, മറ്റേ പാത്രം എടുക്ക്, ഇതാണ് എടുക്കണ്ടേ ചോറിന്. ഫ്രൈ പാൻ എടുക്കണേ.
ഓക്കെ, അപ്പൊ നമുക്ക്
ലാസ്റ്റ് ചോറ് കഞ്ഞിയാവോ?
Trust me.
ഇതാ ചോറിനുള്ളൂ.
അപ്പൊ നമുക്ക് അടുപ്പത്ത് വെക്കാം.
ഇത് പൂളന്റെ കൊമ്പല്ലേ?
അപ്പൊ നമുക്ക് എടുക്ക.
അയ്യേ, അത് ആ മസാലയാണ്.
അല്ലാണ്ട് കോരമീൻ എടതാ.
അപ്പൊ നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് ഗ്യാസ് ഓൺ ചെയ്യാം.
കോരമീൻ ആടെ വെച്ചിണ്. ഞൂരെടുത്താ കഞ്ഞിയാക്കി ഉണ്ടാവും.
ഇനി നമുക്ക് മുളക് ചമ്മന്തി ഉണ്ടാക്കണം. അപ്പൊ നമുക്ക് മുളക് എടുക്കാം.
അതിന്റെ മുളകല്ലേ?
കറി വെച്ച മുളക് പോയായി.
നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് അഡ്ജസ്റ്റ്
ഇനി കട്ടിംഗ് ബോർഡ് എടുത്തിട്ട് മുളക് നന്നായി കുനുകുനാന്നരിയാം. ഇനി നമുക്ക് മുളക് ചമ്മന്തി ഉണ്ടാക്കാൻ മുളക് എടുത്തിട്ട് ചമ്മന്തി തേങ്ങ എടുക്കാം.
നമ്മൾ എന്തൊക്കെയാ.
ഗൈസ്, ചമ്മന്തിയിൽ മുളകിട്ടാല് മുളക് ചമ്മന്തിയായി ഗൈസ്. പുതിയ അറിവ്.
അല്ല, അപ്പൊ നമുക്ക്
ഇതെന്താ സംബന്ധം?
ഇത് മറ്റേ കുറച്ച് മല്ലിപ്പൊടി മല്ലിയായിട്ടാണ് കിട്ടിയത്.
ചമ്മന്തി, കുറച്ച് ചമ്മന്തി,
നമുക്ക് പൊടിയാക്കണം.
കുറച്ച് തേങ്ങ ഇട്ട്, ഇനി നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് ഇനി കുറച്ച് ഉള്ളി
മല്ലിപ്പൊടിയാക്കാണ് ഗൈസ്.
പിന്നെ മല്ലിപ്പൊടി പൊടിയാക്കാൻ കഴിയോ?
ഇടാം. ഉള്ളി ഇടില്ല.
ഇതാ എന്റെ തേങ്ങ.
ആ.
ഇവിടെ വെളുത്തുള്ളിയേനു. നൂരിയ, ഇത് നൂരിന്റെ എന്താ? ഇത് ക്യാരറ്റ്. നൂരിക്ക് ക്യാരറ്റാണ് ഗൈസ്.
നമ്മൾ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പൊ നമുക്ക് കുറച്ച് മല്ലിപ്പൊടി ഇതിലെ കൂടാം. മല്ലിപ്പൊടി അല്ലേ ഈ എടുത്ത്?
അത് മല്ലിപ്പൊടി
മുളക് ചമ്മന്തിയിൽ മല്ലിപ്പൊടി എന്തിനാ? മുളക് ചമ്മന്തിയിൽ മല്ലിപ്പൊടി എന്തിനാ?
നമുക്ക് ഈ മിക്സി, ഞാൻ ഇപ്പൊ മുറിച്ചിട്ട മിക്സ് അല്ല അല്ല കേട്ടോ. ഫസ്റ്റ് നമ്മൾ മിക്സി ഇതൊക്കെ ആരെ ചവിട്ടി പൊട്ടിക്കണേ.
നമ്മളെ ചോറായോ നോക്കാം.
നമുക്ക്
ഇത് വണ്ടർഫുൾ ചോറ്.
അയ്യോ, ഗ്യാസ് കത്തിച്ചില്ലേനു.
ഓഹോ.
നമ്മൾ ആ മിക്സ് ഒക്കെ ഇതിലിട്ടിട്ട്
അപ്പൊ നമുക്ക് ചോറ്
എന്തിന്റെ മിക്സ് ആണാവോ?
മറ്റേ നേരത്തെ കാണിച്ചു തന്നില്ലേ മാമ ഫ്രൈന്റെ ഇന്ന് ഗ്യാസ്.
അപ്പൊ നമുക്ക്
ആ ഈ
ചോറ് ഊറ്റാം.
ചൂട്, ഗ്യാസിന് ചൂടുണ്ട്.
കുറച്ച് ഇഞ്ചിയും ഇതിലേക്ക് ഇടുക. എന്നിട്ട് ഇതൊക്കെ ഇതൊക്കെ
ഷിബ്ല, അപ്പൊ നമുക്ക് കുറച്ച് ഊറ്റാം ചോറ്. മുളകും ചമ്മന്തിയും മിക്സറാണ്. എന്നിട്ട് നമുക്ക് കൂട്ടി മിക്സ് ചെയ്യാം. സ്പൂൺ അവിടെ.
സായാ, എന്തുണ്ടാക്കണേ?
കത്തി എടുത്തോ.
ചോറും മുളക് ചമ്മന്തിയും.
നമ്മൾ കുറച്ച് ഗ്രൈൻഡ് എഴുതുന്ന. ഇനി ഈ സാധനം
അല്ല, ആമ ഫ്രൈ ഇപ്പൊ എങ്ങാനാവും? എനിക്ക് വിശക്കുണ്ട്.
ആ റോസ്റ്റ് ചെയ്യാൻ വെച്ചതാണ്. അതിന് ആമ ഫ്രൈന്റെ ഇൻഗ്രീഡിയൻസ് ആണ്.
ചോറും
എടുത്ത് സ്പൂണിടെ.
ഇതാ ആമ ഫ്രൈന്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഉണ്ട്.
അപ്പൊ നമ്മളെ ചോറും മുളക് ചമ്മന്തിയും ആയി.
അതാ അതൊക്കെ തൂത്ത് ശിവില.
ഗ്യാസ് ചീന്തി ഗൈസ്, ഗ്യാസ് ചീന്തി.
ഇനി നമുക്ക് കൊണ്ടാട്ടം ഉണ്ടാക്കാം. മുളക് കൊണ്ടാട്ടം.
ഇത് എനിക്ക് ഇത് ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ.
അപ്പൊ നമുക്ക് മുളക് കൊണ്ടാട്ടം ഉണ്ടാക്കാം. മുളക് എടുത്തിട്ടുണ്ട്.
നൂരി എന്താ സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കണേ? നൂ,
ഇതിലേക്ക് കുറച്ച്.
ഇതെന്താ സാധനം? എന്താ അടുപ്പത്ത് കൊക്കുണ്ടല്ലോ, കൈ കൊള്ളുവേ?
ഇല്ല, ഇത് ഞാൻ ഉണ്ടാക്കുന്നത്.
ആ,
നമ്മള് ഇത് ആമ ഫ്രൈ നമ്മൾ ഫ്രൈ ആക്കാൻ വെച്ചില്ല. അതിലേക്ക് ഈ ഇൻഗ്രീഡിയന്റ് ഇട. ഇതെന്താണ് ചേർപ്പ്? അപ്പൊ നമ്മൾ ഇതാ ഇടാണേ.
ഇട്ടോ ഇട്ടോ ഇട്ടോ. ഏത്?
ഇവിടെ കൂട്ടിയില്ലേ? ഗ്യാസ് കത്തിക്കാൻ മറക്കണ്ടേ?
ഇത് സിം ഫ്ലെയിമിലാണ് ചെയ്യേണ്ടത്. നമുക്കൊന്ന് മൂടി വെക്കാം. അതിനൊരു അരമണിക്കൂറത്തേക്ക് ഇങ്ങനെ സിം ഫ്ലെയിമിൽ ഇങ്ങനെ വരണം. ആമ കുറച്ച് ഫ്രൈ ആയി വരാൻ. നമ്മളെ കോരമീനുണ്ട് ഇവിടെ.
ഫ്ലൈമിൽ നീങ്ങില്ല.
കോര ഒരു കൊലായിട്ടാണ് നമുക്ക് കിട്ടിയത്.
അതെ, കോര കോലായിട്ടോ കിട്ടിയേ. ആ.
അപ്പൊ നമ്മ കോര ഫ്രൈ ഉണ്ടാക്കാം. നല്ലോണം ഇവിടെ വെച്ചിട്ട് നല്ലോണം അങ്ങോട്ട് മുറിക്കാം.
മീൻ മുറിക്കാൻ അറിയോ? മീൻ മുറിക്കാനൊക്കെ അറിയോ?
ഓ പിന്നെ
അതിനൊന്നും കോരാന്ന് പറയരുത്, ഇന്ത്യയിൽ മുളകാണ്.
അപ്പൊ നല്ലോണം ഞാൻ കോരമീനാണ് ആദ്യമേ പറഞ്ഞിക്കണ്.
നമുക്ക് ഇത് പറഞ്ഞില്ല. അപ്പൊ നമുക്ക് എടുത്തോ. അപ്പൊ നമുക്ക് മുളക് കൊണ്ടാക്കാം. ഇനി നമ്മളെ ചോറിലേക്ക്
അല്ല, മുളക് കൊണ്ടത്തിന് എന്തിനാ ഈ ഇല?
അത് നീ പറയും പോലെ മുളക് കൊണ്ടാട്ടുന്ന.
മസാല, പക്ഷെ മുളക് പോലെ ഒട്ടും പിടിച്ചില്ല.
ശേ,
ഇനി നമുക്ക് ഇതെല്ലാം കൂടെ കൂട്ടി കുഴച്ച്.
നമ്മ നല്ലോണം ചെറിയ ചെറിയ പീസാക്കി മുറിക്കാം.
എന്നാ തിന്നാ, എന്നാ തിന്നാ,
എനിക്ക് പ്ലേറ്റിലാക്കി അങ്ങനെ തിന്നാൻ കഴിയോ? അത് ശരി, ഇത് കൊള്ളാം.
പിന്നെ ഇത് നമ്മൾ ഇടേണ്ടത് ഈ ചെറിയ പീസാക്കി കോരമീൻ ഈ ആമ ആമയും കോരയും നല്ല ടേസ്റ്റാന്ന് ആരോ പറഞ്ഞാ കേട്ടുന്നു.
വല്ലാത്ത കോമ്പിനേഷൻ തന്നെ. ആമ ഫ്രൈ അല്ലേ ഇനിയോ?
ആ ആ
ആമ ഫ്രൈയോ അതിലേക്ക് കോരും കൂടി ഇട്ട് ഇപ്പൊ എന്താ ഇനി പറയാ?
കോര
ആമ കോര ഫ്രൈയോ?
ആംകോർ ആംകോർ ഫ്രൈ.
ദാ തിന്നാ, ദാ തിന്നാ.
ആംകോർ.
കുറച്ച് ഓയിൽ നമുക്ക് വെക്കാം.
എന്തോ അല്ല.
ഇത് കുക്കിംഗ് ഓയിലോ? ആ, വിറ്റാമിൻ ബി ഉണ്ട്.
ഓ, വിറ്റാമിൻ ബി ഉണ്ടോ? വാവ്.
ഇനി നമുക്ക്
മൂടി ഉറങ്ങിയില്ല.
മൂടി ഒന്നും തുറക്കാൻ കഴിയില്ല.
ABC juice ഉണ്ടാക്കാം. A for apple, B for beetroot, C for cat, carrot.
ball Carrot.
Vitamin A, vitamin B, vitamin C.
പക്ഷെ നൂരിന്റെ വിഭവങ്ങളാട്ടോ വെറൈറ്റി ആയിട്ടുള്ളത്. ഓളെ ബീഫ് ഫ്രൈ ആയി. ഇതെന്താണ്? ബീഫ് ഫ്രൈ എന്നാ പുതിയ
അപ്പൊ നമുക്ക് ABC,
നമ്മളെ ഈ ആമ ഫ്രൈ നമ്മ കുറച്ചൊന്ന് ഇവിടെ
വിഭവം ഉണ്ടാക്കില്ല.
അപ്പൊ നമുക്ക് ABC juice
വെച്ച് കൊടുക്കാം induction കുക്കറിൽ.
ആമകോര fry ആണ്. ആംകോർ ഫ്രൈ ആണ്.
ആംകോ ഫ്രൈ. ആ,
ആംകോർ ഫ്രൈ.
ഇനി നമുക്ക് എന്താ ഉണ്ടാക്കാം? നിങ്ങൾ പറയും, ഈ പറയും, നമുക്ക് ഞാൻ ഉണ്ടാക്കി തരാം.
ആദ്യം നമ്മള്
എനിക്ക് ആഫ്രിക്കൻ ആനക്കൊണ്ട.
അനാക്കോണ്ട, നമ്മൾ അനാക്കോണ്ട കാണിക്കുന്നത്.
അവ
അതെ, കോര പെട്ടെന്ന് ആനക്കൊണ്ടായി മാറിയിരിക്കുന്നതാണ്.
ഇത് കോര വേറെ, ഇത് വേറെ കളർ ഉണ്ടില്ലേ?
അപ്പൊ നമ്മള് ഇല്ല, ABC ജ്യൂസിന് ആപ്പിൾ കട്ട് ചെയ്യാം.
അനാക്കോണ്ട. നമുക്ക് കോരന്റെ തൊലി, അല്ല കോരല്ല, അനാക്കോണ്ടന്റെ തൊലി കളയാ. അല്ലോ, അനാക്കോണ്ട കീറിപ്പോയി, തൊലി കീറാം.
അതോ തൊലി ആനക്കൊണ്ട ഭാവി വയറ് ഫുള്ള് കീറി.
ഓക്കെ, അപ്പൊ നമ്മള് ആപ്പിൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം.
പച്ച ആപ്പിളാണ്, ഗ്രീൻ ആപ്പിളാണ് ഗൈസ്.
ഇനി ക്യാരറ്റ്, ഇതല്ലേ ഇനോ നൂരിന്റെ ക്യാരറ്റ്. അപ്പൊ നമുക്ക്
പുള്ളി പുള്ളിയൊക്കെ ഉള്ള ക്യാരറ്റാട്ടോ.
ക്യാരറ്റ് അരിഞ്ഞിട്ട് അതിലേക്ക് നമുക്ക് ക്യാരറ്റ്
നമ്മൾ ചെറിയ
നൂരി, ന്യൂ സ്പെഷ്യൽ എന്താണ്? കേരറ്റോ? കേരറ്റോ? ബീഫ് കറിയിൽ കേരറ്റ് ഇടുവോ? ആരിടോ? നൂരിടും, നൂരിടും.
അപ്പൊ നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇനി ബീട്രൂട്ട് ഇടണം. ബീട്രൂട്ട് ഇതാ എടുത്തിട്ടുണ്ട്.
ഇത് തീർന്നത് ഞാൻ കഴിക്കട്ടെ?
ആ.
നിങ്ങൾക്ക് ആർക്കും വേണ്ടല്ലോ.
നമ്മൾ അനാക്കോണ്ട
റേഞ്ചുള്ളൂ.
മുറിച്ചിട്ടുണ്ട്. അത് നമുക്ക് ഒരു പാത്രത്തിലേക്ക്
എനിക്ക് സ്പൂൺ വേണം. എനിക്ക് സ്പൂൺ വേണം.
സ്പൂൺ ഏടാ നൂരി?
കത്തിതാ.
കത്തിയൊന്നും പറ്റൂല.
സ്പൂൺ, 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 സ്പൂണില്ല. കൈയോടായിട്ട് തിന്നാ മതി. മലയാളികൾ പണ്ടേ കൈ വെച്ച്
അനാക്കോണ്ട അനാക്കോണ്ട എന്തേനു?
ആനക്കൊണ്ട ഫ്രൈ വേണ്ട. ആനക്കൊണ്ട വെച്ചിട്ടുണ്ടാവും ഇനി ഒരു
അനാക്കോണ്ട മുറിച്ചിട്ടുണ്ട്.
ആനക്കൊണ്ട പൊട്ടിത്തെറിച്ചത്.
ആ, അത് നിർത്തിയിട്ട് പൊരിച്ചാ പോരെ?
നിർത്തി പൊരിക്കാൻ അതിനെ മുറിച്ച് കഷ്ണം കഷ്ണം ആക്കില്ല. ഇനി ഇങ്ങനെ നിർത്തി പൊരിക്കാൻ, അതിനെ കിടത്തി പൊരിച്ചോ?
അപ്പൊ നമ്മളെ ബീട്രൂട്ട് ജ്യൂസിലേക്ക് ഒഴിക്കാം.
അനാക്കോണ്ട.
ബീട്രൂട്ടോ? അത് ബീട്രൂട്ടിന് പറഞ്ഞിനി.
ആ, A for apple, B for beetroot, C for cat.
എനിക്ക് Spoon വേണം ഗായ്സ്, സ്പൂണ്, സ്പൂണ്, സ്പൂൺ.
ആ, cat.
അപ്പൊ നമ്മള് മിക്സിയിലേക്ക് എല്ലാ വിഭവവും
നമ്മള് മസാല ഇട്ടാണ് ഇതിലൊക്കെ.
ഇനി നമുക്ക് മിക്സിന്റെ മൂടി വെച്ചിട്ട് അടിച്ചെടുക്കാം.
അനാക്കോണ്ട ഫ്രൈയിലൊരു മരം ഉണ്ടായിരിക്കുന്നു.
ഞൂരി അതിലേക്ക് ഓയിൽ വയ്ക്കണേ. ഓയിൽ അതാണ്, അതാണ് ഓയിൽ.
ഓയിൽ ഇതാ.
ആ.
പിന്നെ ഇതിലാ നിറച്ച്.
ഇതില് അപ്പൊ നമുക്ക് മിക്സി അടിക്കാം.
ഓയിൽ ഒഴിക്കൂ ഗൈസ്. കോപ്പി റൈറ്റ് എന്നേനാ എന്നെ വീഡിയോ തേനീച്ചന്റെ അതേ സൗണ്ട്.
അപ്പൊ നമ്മളെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. എനിക്ക് മോഡേൺ കപ്പ് തന്നെ വേണം. നമുക്ക്
എന്താണ് കുക്കറിന്റെ മേലെ വെച്ചത്? നൂരി, ഇതെന്താ കുക്കറിന്റെ മേലെ വെച്ചത്?
കുക്കറല്ല.
അടുപ്പാ? ഏ, നൂരി സ്പെഷ്യൽ അടുപ്പ് ഗായ്സ്. അല്ല, അന്റെ ആനക്കൊണ്ട് എന്തായി?
ആനക്കൊണ്ടതാ.
എന്റെ ചോറ് ചിന്തി.
ഈ തിന്നല്ലേ, നമുക്ക് ചോറുണ്ടാക്കണം. അടുത്തത് ചോറ്.
ഞാൻ ഉണ്ടാക്കിയല്ലേ ചോറ്, പിന്നെ ആ ചോറ് തന്നെ എന്തിനാ?
ഇത് അരിയാണ്, നിങ്ങൾക്ക് കണ്ണുണ്ടൂടാ?
താണ്ടെ സ്പൂൺ, എന്റെ സ്പൂൺ ഗൈസ്, സ്പൂൺ.
കൈകൊണ്ടാ മലയാളികൾ തിന്ന.
ഓക്കെ,
ഓക്കെ, നമുക്ക് ചോറുണ്ടാക്കാം.
നമ്മള് ABC juice ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ABC ജ്യൂസിൽ മധുര ഇടൂലേ, മധുര ഇടൂല, കൈപ്പോടെ കുടിക്കണം. കുടിച്ചോ.
എന്നാ പിന്നെ ജ്യൂസ് എന്ന് പറഞ്ഞ കഷായം തന്നെ പോരെ? ഇല്ല ഗൈസ്.
കയ്പല്ല, ഒരു
ചോറുണ്ടാക്കാം.
ഇതുപോലെ നിങ്ങൾക്ക് ജ്യൂസ് കണ്ടിട്ടുണ്ടോ? ഞങ്ങളുടെ നാട്ടിലൊക്കെ ജ്യൂസ് വെള്ളം പോലെ ഉണ്ടാവല്. മിക്സിയിൽ അരിഞ്ഞില്ലെന്ന് തോന്നുന്നു ഗൈസ്.
മിക്സി കേടാ, മിക്സി കേടാ.
ഞാൻ മനസ്സിലായി ഗൈസ്.
വേറെ മിക്സി.
ഞാൻ അടുപ്പല്ലേ?
ഗായ്സ്, അടുപ്പ് പെട്ടെന്ന് മിക്സിയായി മാറിയിരിക്കുകയാണ് ഗായ്സ്. നൂരി എന്താ മിക്സിയിലിട്ട് അടിക്കണേ?
ഇനി നമുക്ക് കോഴി ഗ്രിൽ ചെയ്യാം. പാത്രത്തിൽ കൊള്ളൂല കോഴി.
അത് കോയല്ല, ഹ്യൂമൺ ആണ്, ഹ്യൂമൺ ആണ്, ഹ്യൂമൻ.
എന്നാ, പൊരിച്ചത്, ചിക്കൻ മറിച്ചത്, തിരിച്ചത്, പൊരിച്ചത്. തിന്നാ. ആട്ട് ആട്ട്.
നൂരി ഇപ്പൊ കരയോ? നൂരി ഇതിനോട് എന്ത് വിഭവം ഉണ്ടാക്കണേ? ഏ നൂരി, നൂരി പെട്ടെന്ന് കലിപ്പത്തിയായി മാറിയിരിക്കുകയാണ് ഗായ്സ്.
ഇപ്പൊ കാണിച്ചു തരാം കലിപ്പൊന്നായിട്ട്.
നൂരി എന്താണോ ഉണ്ടാക്കിയിരുന്നത് അത് നൂരി മറന്നുപോയി ഗായ്സ്.
എന്താ?
അതാ അതാ, അയ്യോ ഗായ്സ്, നൂരിന്റെ ഫേസിൽ ഒരു ബ്യൂട്ടി ഡോട്ട് ഉണ്ട് ഗായ്സ്, കണ്ടോ ഗായ്സ്?
ഇതെന്താ? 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 ഇതെന്താ?
ഓയില്.
ഇതെന്താ? ഇതെന്താ? കല്യാപർത്തം.
അതാ പോയില്ലേ? കിട്ടിയില്ലേ? കിട്ടിയോ? ഇല്ല, ചോദിച്ചു മേടിച്ച്. ഗായ്സ്, അവ എന്തൊക്കെ പൊട്ടിച്ചുണ്ടാക്കുന്നു.
ആ, നൂരി എന്റെ പാത്രം പൊട്ടിച്ച്.
ഇല്ല, പൊട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ വെച്ചാ.
നൂരിന്റെ റിയാക്ഷൻ നോക്കൂ.
പൊട്ടിച്ച്.
നല്ലതാ.
ഞാൻ ഇതിലത്തെ വെള്ളം കുടിക്കട്ടെ.
നൂരി, നൂരി, നൂരി ഉണ്ടാക്കിയ ബീഫ് ഫ്രൈ എനിക്ക് കിട്ടിയില്ല.
അതിന് വെള്ളമില്ലല്ലോ.
നൂരി, എനിക്ക് ബീഫ് ഫ്രൈ കിട്ടിയില്ല. ഉണ്ടാക്കി തരുമോ? എനിക്ക് പ്ലേറ്റിലാക്കി തരുമോ? എന്താണ് എൻ്റെ പ്ലേറ്റ്?
എനിക്ക് മമ്മം തിന്നണോ? എന്ത്
അന്റെ ABC juice ഒന്നിനും കൊള്ളില്ല, ഒരു രസവും ഇല്ല. കുടിച്ചോ? ഇനി പറയാം, നല്ലതാ മോളെ.
അല്ല, സൂപ്പറാ മമ്മി. എനിക്ക് മമ്മ
അത് അനാക്കോണ്ട പെരി പെരിയോ ആമ ഫ്രൈയും ചോറും ജ്യൂസും. ഇതാണ് ജാമ്പുളത ജൂമ്പിളത ജ്യൂസ്.
എന്ത് ജ്യൂസ്?
ജാമ്പിളത ജൂമ്പിളത ജ്യൂസ്.
ഗായ്സ്, സാമ്പിളിതാ സുമ്പിളിതാ ജ്യൂസ് ആകുമ്പോലും.
ഞാൻ തിന്ന് നോക്കട്ടെ.
അപ്പൊ നമുക്ക് കുടിച്ച് നോക്കാം.
ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ഈ ജ്യൂസ് എങ്ങനെയാണ്? മസാല ഐറ്റം പോലെയാണോ അല്ലെങ്കിൽ
മസാല ചായ പോലെ.
മസാല ചായ പോലെ? അപ്പോൾ ഷുഗർ ഇല്ലല്ലേ, വിത്തൗട്ട് അല്ലേ?
ഇപ്പൊ നമ്മളെ ഷിബില കുടിച്ച് നോക്കും.
ഗൈസ്, ജ്യൂസ്.
ഞാൻ കുടിച്ച് നോക്കട്ടെ.
നൂരി പിടിക്ക്, നൂരി പിടിക്ക്, നൂരി പിടിക്ക്. ആ, നല്ല നല്ല ടേസ്റ്റ് അല്ലേ?
നല്ലതാ മോളെ.
കുടിച്ചോക്കി.
നല്ലതാ. ബാബുസ് അഭിനയിച്ചപ്പോ.
ആ, ഈ കുടിച്ചോക്കി. ആ, ഇനി ഇത് തുറക്ക്.
നല്ലതാ.
ഇത് തുറക്ക്, ഇത് തുറക്ക്,
ശരിക്കും നല്ലതാ. നല്ലതാ.
ഇത് തുറക്ക്. ഇതാ തുറന്ന. ഇത് നമ്മളെ നല്ല ഭംഗിക്കല വെച്ചതാണ്.
ഞാൻ ചതയാണ് ആനക്കൊണ്ടാണ്.
ഇതാ, ഇത് ആമ ഫ്രൈ, അനാക്കോണ്ട ചോറ്.
അപ്പൊ ഇതല്ലേ ആനക്കൊണ്ട?
അനാക്കോണ്ട മുറിച്ച് തുറക്ക്. ഇത് നിർത്തിട്ട് പൊരിച്ച അനാക്കോണ്ട.
ഗായ്സ്, അപ്പൊ ആനക്കൊണ്ട നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അയ്യോ, കിട്ടുന്നില്ല. നൂരി ആനക്കൊണ്ടാണെങ്കിൽ ആനക്കൊണ്ട കഴിച്ചോക്ക്, കഴിച്ചോക്ക്, നല്ല ടേസ്റ്റ് ഉണ്ടോ? വേണ്ട വേണ്ട.
തിന്നോക്ക്, തിന്നോക്ക്, തിന്നോക്ക്. ഓക്ക് ചാവാൻ ആഗ്രഹമില്ല. ഇവിടെ കണ്ടോ, ഇവരും എല്ലാരും ഒക്കെ.
കൊള്ളത്തില്ല ഗായ്സ്. ഗായ്സ്, ആനക്കൊണ്ടയിൽ കുറച്ച് ഉപ്പ് കുറവാണ്. ബാക്കി കുഴപ്പമില്ല, ഉപ്പ് ലേശം കുറവാണ്.
ഇവളെങ്ങോട്ടാ? നൂര് നല്ല ടേസ്റ്റ് ഇല്ലേ?
ഉപ്പില്ലാട്ടാണ് ഗായ്സ്, ഉപ്പില്ലായിട്ടാ.
ചിരിക്കി.
ഗൈസ്, ആനക്കൊണ്ട.
നൂരിന്റെ ചിരി.
ആ, പറഞ്ഞ.
ഗൈസ്, ഇതുപോലൊരു കുക്കറിനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
എന്ത് ചെയ്യാനാ ജന്മന.
എന്തൊരു ഷെഫാണെന്ന് അറിയില്ല. കാരണം കോരയും ആനക്കൊണ്ടയും ആമയും എല്ലാം ഒന്നിച്ചാണ് ഉണ്ടാക്കിയത്.
അല്ല, സൈഡിലാ അവിടെ ഇവിടെ ഇട്ട.
വെറൈറ്റി ഷെഫ്, വെറൈറ്റി ഷെഫ്. അതാ.
നമ്മൾ പിരിക്കാശില്ലല്ലോ ഫ്രണ്ടിനെ.
നമ്മൾ ഈ സാധനം നമ്മൾ മിക്സി.
എനിക്ക് വേണ്ട.
അനക്ക് എന്താ വേണ്ടേ? ആന
ആന ഫ്രൈയോ? ആനല്ല ഇവിടെ ഫ്രൈ ചെയ്ത്, ഇവിടെ ആമയാണ്.
ആന അനാക്കോണ്ട ഫ്രൈ ഉണ്ട്, ആന ഫ്രൈ ഉണ്ട്.
ആമ, ആമ, ആമ,
എന്നാ തിന്നോ.
ആമ ഫ്രൈ.
എന്താ ഇതെന്താ?
ചിക്കൻ പൊട്ടിയ ചിക്കനെ പിടിച്ച.
ഇതിൽ മുറിച്ചിട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാം, പോക്കോൻ പോലെ. ഇതെന്താ ഉണ്ടാക്കണേ യൂരിയെ?
ഒരാളത് അരിയും കൊണ്ട് കോരി പിടിക്കാൻ പോയിക്കണു.
ഇമ്മ, ഇതെന്താ നോക്ക്, പൊങ്ങി നിക്കണേനു ഓളത്. ഇത്
New special new dish.
ഇതെന്താ? ഇതെന്താ?
നൂരിതാരാ? പേരെന്താ?
ചിക്കനെ പിടിച്ചണ്ട.
ആഷിത.
ആശിത്
ചിക്കനെ പിടിച്ചണ്ട.
ആരിട്ട പേരാ?
ചിക്കൻ, ചിക്കനെ.
പാട്ടാടോ?
പാട്ടാടും, പക്ഷെ ചാർജ് ചെയ്യണോ, ബാറ്ററി ഇടണം അല്ലേ? ഇതാരാ ഈ കൊളാക്കിയ ഇവിടെ ഫുള്ള് കച്ചറാക്കിയാരാ? ഏ, ഇയ്യാ ഇയ്യാ കച്ചറാക്കിയേ ഇയ്യാ. കോയ് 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 കോയ്. ചിക്കനെ കിട്ടി.
ചിക്കോ
എനിക്ക് പേടിയാ.
ചിക്കനെ കറി വെക്കാം.
അനൂന്
ചിക്കനെ കറി വെച്ചോണ്ടാ. ചിക്കനെ കറി വെച്ചോണ്ടാ. ചിക്കൻ.
കൊടുക്ക്.
ന്യൂലിയല്ലമ്മ.
ചിക്കൻ.
നൂരിന്റെ അടുത്തേക്ക് വെക്ക്, നൂരിന്റെ അടുത്തേക്ക് വെക്ക്. ആ കുക്കറിലിട് ഇതിനെ.
ആ കുക്കർ എവിടെ? കുക്കർ മിക്സിയിലിടാ.
മിക്സിയിൽ.
മിക്സിയിൽ കൊള്ളില്ല.
എനിക്ക് പേടിയാണ്.
അതിൽ അരി ഇട്, അതിൽ അരി ഇട്.
ആ അരിയടെ, അരിയൊക്കെ തിന്നു ഇതേ.
അരി ഏതേലും.
ചോറ്റും പാത്രം ഇടേ. ദാ. ദാ അരി. ദാ അരി കണ്ടുപിടിക്കാനാ കുറച്ച്.
കൊടുക്ക്. നമ്മളെ ചിക്കൻ പൊരിച്ചതാർക്കാ വേണ്ടി? തിന്നോ, തിന്നോ. ഇത് വീഡിയോ എടുത്ത് കഴിഞ്ഞാലും എനിക്ക് വരെ പേടിയാണോ? ഒന്നും ചെയ്യില്ല. തിന്നോ. ആം. നമ്മളെ കോഴി നമ്മള് വെറുതെ വിടുകയാണ്.
ആ രക്ഷപ്പെട്ട്.
ഹായ്.
കൂടോത്രം ചെയ്തതാ.
അത് പണി ചെയ്താ.
ന്യൂ പറ ബൈ ഗായ്സ്, ബൈ ഗായ്സ് പറ.
പറ. പറ.
കേട്ടില്ല.
അത് നിലത്ത്.
ഞങ്ങൾക്ക് എപ്പോ ഒരു കോൽമുട്ടായി വരും. ഉറക്ക പറ, ലൈക്ക് പറ.
ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് പറ.
അതൊന്നും പറയില്ല. എന്നാ ഒന്നുകൂടി ഉറക്ക പറ, ബൈ ഗായ്സ് പറ.
നല്ല മുട്ടായി. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ വരുന്നവരേക്കും like, share, subscribe.
By ഇല്ല.
ബൈ ഗൈസ് പറ. Bye guys.
By ഗ്യാസാ, ഗ്യാസാ അതെ ഗായ്സോ.
ബൈ ഗ്യാസ് എന്നാ പിടിച്ചോ.
ആ ഗ്യാസാണ്, ഗ്യാസിന്റെ അടുപ്പാ.
Bye bye.
See you
tomorrow.
Bye guys.